പരവതാനി വിരിച്ച് നന്നായിട്ട് ആലങ്കാരികമാക്കിയിട്ട് ആ ഒരു ആഗ്ര സിറ്റിയെ അടിപൊളിയാക്കി. ഹെലികോപ്റ്ററിൽ ഡൽഹിയിൽ നിന്ന് അദ്ദേഹം നേരെ ആഗ്രയിലേക്ക് വന്നിറങ്ങി മനോഹരമായ താജ്മഹലൊക്കെ കണ്ടു. അന്ന് രാത്രിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ പത്രസമ്മേളനത്തിന് ലോകത്തിലുള്ള ഒട്ടനവധി പത്രക്കാരും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടിരിക്കുന്ന ആ ഒരു പത്രസമ്മേളനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ പറയാണ്, ഇന്ന് മുതൽ ലോകത്തിലെ ജനങ്ങളെ ഞാൻ രണ്ടായിട്ട് കാണുന്നു. വല്ലാത്തൊരു വർത്താനാണത്. ആരാ പറയുന്നത്? അമേരിക്കയുടെ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്ന് പത്രസമ്മേളനം വിളിച്ചിട്ട് പറയാണ്, ഇന്ന് മുതൽ ലോകത്തിലെ ജനങ്ങളെ ഞാൻ രണ്ടായിട്ട് കാണുന്നു. പത്രക്കാരൊക്കെ ആശ്ചര്യപൂർവ്വം നോക്കി നിന്നിട്ട് പ്രസിഡന്റ് ഒരു നിമിഷം മിണ്ടാണ്ട് നിന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഒന്ന് താജ്മഹൽ കണ്ടവരും ഒന്ന് താജ്മഹൽ കാണാത്തവരും, അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് ഞാൻ ലോകത്തിലെ ജനങ്ങളെ കാണുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വലതുഭാഗത്തേക്ക് മാറി നിന്നിട്ട് പറയാണ്, ഇന്ന് മുതൽ താജ്മഹൽ കണ്ടവരുടെ കൂട്ടത്തിൽ ഞാൻ എന്നെയും ഉൾപ്പെടുത്തണം. അത്രക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. അത് കാണണം. എൻ്റെ ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസി മലയാളികൾ എൻ്റെ സംസാരം കേൾക്കുന്നുണ്ട്. അമ്പത്തിരണ്ട് ഐ ഡികളാണെങ്കിലും എനിക്കറിയാം ഈ ഐ ഡിയിൽ ഏകദേശം ഇരുന്നൂറോളം ആളുകൾ ഈ സംസാരം കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ലിസ്റ്റിൽ അമ്പത്തിരണ്ട് ആളുകളുള്ളൂ, പക്ഷെ ഇരുന്നൂറിൽ കൂടുതൽ ആളുകൾ ഇപ്പൊ ഈ സംസാരം കേൾക്കുന്നുണ്ട്. അവര് എന്താണെങ്കിലും സമയം കിട്ടുന്നുണ്ടെങ്കിൽ സകുടുംബം ഭാര്യ സമേതം താജ്മഹൽ കാണാൻ പോണം എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. വളരെ രസകരം. നേരത്തെ ഒ വി ഷാദിലിയുടെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ തന്നെ മുഗൾ സാമ്രാജ്യത്തിന്റെ മുസ്ലിം ഭരണാധികാരികളുടെ കോൺട്രിബ്യൂഷന് അന്ന് അങ്ങനെ ചെയ്തിട്ട് എങ്കിലും ഇന്ന് എന്തെങ്കിലും ഒരു സംഭാവന കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള താജ്മഹൽ, ചെങ്കോട്ട, അതുപോലെ തന്നെ നമ്മുടെ ഡൽഹി ജുമാ മസ്ജിദ്, ഡൽഹി ജുമാ മസ്ജിദിന്റെ അപ്പുറത്തേക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഞാനപ്പോൾ ഒരു ടെക്സ്റ്റ് അവിടെ ചെയ്തിരുന്നു. ഇന്നലെ നാൽപ്പത്തെട്ട് ലക്ഷം ഡോളർ സംഭാവന ചെയ്തിട്ടുള്ള പാക് പ്രസിഡന്റ് പിന്നെ അൻസാരിയുടെ സന്ദർശനം നടത്തിയിട്ടുള്ള അജ്മീർ ദർഗ, അജ്മീർ ദർഗയുടെ ആ ഒരു സ്വർണത്തിന്റെ മിനാരം ഉണ്ടാക്കി കൊടുത്തത് ഷാജഹാനാണ് എന്ന് ഒരു ഒരു അറിവുണ്ടായിരുന്നു എനിക്ക്. അത് എത്രത്തോളം അതിൻ്റെ ആ ഒരു ആധികാരികത എനിക്കറിയില്ല. അത് ഞാൻ ചോദിച്ചിരുന്നു അവിടെ സംശയം, ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്യണം. ഇരുപതിനായിരം തൊഴിലാളികൾ പത്ത് വർഷം കൊണ്ട് പണി തീർത്തു. ആ യെസ്, അപ്പൊ എൻ്റെ ശ്രദ്ധ ശരി തന്നെയാണ്. ഞാൻ നിങ്ങളത് വായിച്ച സമയത്ത് ഞാനത് ശ്രദ്ധിച്ചിരുന്നു, നിങ്ങൾ വായിച്ചത് അങ്ങനെയാണ്. പക്ഷെ ഞാൻ അവിടെ പഠിച്ചതും പിന്നെ ഞാൻ ചെന്ന് പോയി സംസാരിച്ച സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ സഹോദരിമാരും പിന്നെ എൻ്റെ മാതാവും കൂടിയിട്ടാണ് താജ്മഹൽ കാണാൻ പോയത്. ഞാൻ അതുകൂടെ കണ്ട് അവസാനിപ്പിക്കുകയാണ്. ആരെങ്കിലും റൈസാൻ ചെയ്യണം എന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ഞങ്ങൾ ഓരോരോ കാഴ്ചകളൊക്കെ കാണുന്ന സമയത്ത് എൻ്റെ ഭാര്യ ചോദിച്ചു, ഞാൻ പുസ്തകത്തിൽ നിന്ന് വായിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങളൊരു ഗൈഡിനെയും വെച്ചിരുന്നു, ഖുറാനിക വചനങ്ങൾ വളരെ രസകരമായിട്ട് പിന്നെ നന്നായിട്ട് നല്ല രീതിയിൽ മുത്തുകളും പവിഴങ്ങളും വെച്ചുകൊണ്ട് അലങ്കാരികമാക്കിയിട്ടുള്ള ആ ഒരു താജ്മഹൽ കണ്ടപ്പോൾ എൻ്റെ ഭാര്യ ഗൈഡിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ, ഇവിടെ മുംതാസിന്റെ കബറിടത്തിന് മുകളിലേക്ക് മഴ പെയ്യുന്ന സമയത്ത് വെള്ളത്തുള്ളികൾ ഉതിർന്നു വീഴാറുണ്ടല്ലോ, അത് എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ടോർച്ച്, ലേസർ ടോർച്ച് എടുത്തിട്ട് കാണിച്ചു കൊടുത്തു, ദാ ഈ സ്പോട്ടിൽ നിന്നാണ് വെള്ളം വരുന്നത്, പക്ഷേ ഇവിടേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളത് ഇന്നേ വരെ ഒരു ടെക്നോളജിസ്റ്റിനും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് താജ്മഹലിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ചോദിച്ചു, അത് മുംതാസിന്റെ കണ്ണുനീരാവില്ലേ വെള്ളത്തിന്റെ മോഡലിൽ ഉറ്റുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ ഗൈഡ് എൻ്റെ വായ അറിയാണ്ട് അങ്ങോട്ട് പൊത്തി. ഈ വെള്ളത്തുള്ളികൾ മഴവെള്ളത്തിന്റെ രീതിയിൽ മുംതാസിന്റെ കണ്ണുനീരല്ലേ ഉറ്റുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഗൈഡ് എൻ്റെ വായ പൊത്തിയിട്ട് പറഞ്ഞു, ഇക്കാമേ, തമാശക്ക് പോലും നീ അത് പറയാൻ പാടില്ലായിരുന്നു. കാരണം മുംതാസിന്റെ ഒമ്പതാമത്തെ പ്രസവത്തിലാണ് അവൾ മരിക്കുന്നത്. ഒരു രാജാവ് ഒരു ഭാര്യയെ ഒമ്പത് പ്രസവം വരെ, അതും മുഗൾ സാമ്രാജ്യ കാലഘട്ടത്തിൽ കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള സംഗതിയാണ്. സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാത്ത ഉദാഹരണമായിരുന്നു. അതുകൊണ്ട് മുംതാസിന്റെ കണ്ണുനീര് ഒരിക്കലും അവിടെ ഉറ്റാൻ സാധ്യതയില്ല, അത് പറയരുത് കേട്ടോ എന്ന്. അപ്പൊ അത്രക്ക് വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച. ഒ വി ഷാദുലിന്റെ ആ പുസ്തകവും ഞാൻ എൻ്റെ ഗൈഡിന്റെ കാര്യം കൂടി ചോദിക്കണം. മുംതാസിനെ കൊണ്ട് ഷാജഹാനെ കൊണ്ടുപോയിട്ട് തുറങ്കലിൽ അടച്ച സമയത്ത് ഷാജഹാനോട് ചോദിച്ചത്രേ, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? നിങ്ങളെ ഇനി ജയിലിൽ നിന്ന് മോചിപ്പിക്കില്ല, നിങ്ങൾക്ക് വേണ്ട സംവിധാനങ്ങളും സൗകര്യങ്ങളും നിസ്കരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് ഷാജഹാനെ പണി കഴിപ്പിച്ച, മുംതാസിന് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ആ മന്ദിരം നിലാവെളിച്ചത്തിലൊന്ന് കാണണം. ഇക്കാമക്ക് സാധിക്കാത്തൊരു സംഗതി അത് തന്നെ, ഇന്നേ വരെ സാധിച്ചിട്ടില്ല. ഒരു മാസം മുമ്പ് താജ്മഹൽ ആരെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ പതിനാലാം ഡേറ്റ് കണക്ക് കൂട്ടിയിട്ട് ഒരു മാസം മുമ്പ് ബുക്കിംഗ് കൊടുക്കണം. അത് വല്ലാത്തൊരു കാഴ്ചയാണ്. രണ്ട് കാഴ്ച, ഒന്ന് ഓവിയുടെ പുസ്തകത്തിൽ വായിച്ചതുപോലെ താജ്മഹലിന്റെ ഫ്രണ്ടിൽ ആ മനോഹരമായിട്ടുണ്ടാക്കിയിട്ടുള്ള പൊയ്കയിലും താജ്മഹലിന്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള രൂപം കാണാം. അതിനേക്കാൾ ഉപരി മനോഹരമായിട്ട് ബാക്ക് സൈഡിലൂടെ ഒഴുകുന്ന യമുന നദിക്കരയിലിരുന്നു കൊണ്ട് താജ്മഹലിന്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു കാഴ്ച കാണാം. ആ ദ്വാരം നിർമ്മിച്ച ആളുടെ കൈവെട്ടി അങ്ങനെ പറയുന്നുണ്ട് ചരിത്രം. അള്ളാഹു അഅലം, അതിന്റെ പൂർണ്ണമായിട്ടുള്ള ചരിത്രം എനിക്കറിയില്ല, ഞാനന്ന് ഗൈഡിന്റെ അടുത്ത് ചോദിച്ചില്ല. പിന്നെ ഇതിന്റെയൊക്കെ ഒരു വിഷയം എന്താണെന്നറിയോ, ഇവിടുത്തെ വലിയൊരു സംഭവം എന്താ കാണില്ല എന്നുള്ള ബോംബെയിലാണ് സാധിക്കുന്നത്. ബോംബെയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് Victoria Terminal, V T railway station എന്ന് പറയുന്ന ആ ഒരു റെയിൽവേ സ്റ്റേഷൻ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്റ്റേഷൻ. എന്റെയൊക്കെ ജനറേഷനിലുള്ള എന്റെയൊക്കെ ബാച്ചിലുള്ള ആളുകൾ ഇന്ന് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒരു വി ടി എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഈ ന്യൂ ജനറേഷൻ ടിക്കറ്റ് എടുക്കുമ്പോൾ സി എസ് ടി എന്നാ പറയുന്നത്, സി എസ് ടി. ഞാൻ വി ടി എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുക്കുമ്പോൾ എനിക്ക് ടിക്കറ്റ് കിട്ടുന്നത് പുതിയ പറയുമ്പോൾ ഒരു രാജാവ് ചെയ്തിട്ടുള്ള സംഗതിയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെയും കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്, ഔറംഗസീബ് കൊണ്ടുവന്നിട്ടുള്ളത്. അവരെ ചരിത്രത്തിൽ ഏറ്റവും വളരെ മോശമാക്കപ്പെട്ടിട്ടുള്ള ഒരാളായി അത് ആ ചരിത്രത്തിന്റെ ആ ഒരു ഗതിയുമായിട്ട് അങ്ങനെ നിൽക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് മുമ്പായിട്ട് എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ കിട്ടി. പുസ്തകങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഇയർ ഒന്ന് ഓർക്കണം, തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വരെയുള്ള മാഗസിനുകളാണ് എനിക്ക് കിട്ടിയത്. ലണ്ടനിൽ നിന്നാണ് ആ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇന്ത്യ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടിയിട്ട് ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ കുറേ ഭാഗം ചെതല് തിന്ന് പോയിട്ടുണ്ട്. എങ്കിൽ പോലും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ഈ പുസ്തകങ്ങളെ എൻ്റെ സുഹൃത്ത്, ഞാനും കെ ടി ജലീലുമായിട്ട് നല്ലൊരു അടുത്ത ബന്ധമാണ്. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന് കൊടുക്കണം എന്നുള്ള ഒരു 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 ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഇലക്ഷൻ കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം നാട് വിട്ടുപോയി. അങ്ങനെ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് ഞാനും അദ്ദേഹവുമായിട്ട് ഒരു രണ്ട് മണിക്കൂർ സംസാരിക്കാനൊരു ഇട കിട്ടിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംഗതികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ജലീൽ പറഞ്ഞിട്ടുള്ള ഒരു വർത്താനം വലിയൊരു വർത്താനം. കെ ടി ജലീൽ എൻ്റെ അടുത്ത് പറയുകയാണ്, ഇക്കാമെ ആ പുസ്തകം, യെസ് അതാണ് റൈസ് ഞാൻ പറഞ്ഞു വരുന്നത്. എൻ്റെ അടുത്ത് ജലീൽ പറയാണ്, ആ പുസ്തകത്തിൽ ചെതല് തിന്നിട്ടുള്ള ഭാഗം ആരാണോ ആ ചരിത്രം ഫില്ല് ചെയ്യുന്നത് അവന്റെ ടേസ്റ്റിനനുസരിച്ചിട്ട് അത് മാറ്റും. അത് വലിയൊരു പ്രധാനപ്പെട്ട സംഭവമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു ബി ജെ പിക്കാരനോ വിശ്വ ഹിന്ദു പരിഷത്തോ ബജരംഗ് ദളോ ആർ എസ് എസ്സുകാരന്റെ കയ്യിലാണ് ഈ പുസ്തകം കിട്ടിയെങ്കിൽ ആ ചരിത്രത്തിന്റെ വായന അവന്റെ ടേസ്റ്റിലേക്ക് മാറ്റും. ഒരു മാർക്സിസത്തിന്റെ ഭാഗത്താണ് കിട്ടിയതെങ്കിൽ അവന്റെ ഭാഗത്തേക്ക് മാറ്റും. ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിന്റെ രീതിയിലേക്കാണ് കിട്ടിയെങ്കിൽ അവൻ അവന്റെ രീതിയിലേക്ക് മാറ്റും. അതാണ് ഇവിടെ ചരിത്രത്തിനെ വ്യഭിചരിക്കുക എന്ന് പറയുന്നത്. അത് വളരെ സത്യമാണ്. ഇവിടെ യഥാർത്ഥത്തിലുള്ള ചരിത്രം നമുക്ക് കിട്ടുന്നില്ല. ഞാനിപ്പോ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞില്ല, സി എസ് ടിയെ കുറിച്ചിട്ട് പറഞ്ഞു, ഛത്രപതി ശിവാജി ഇന്റർനാഷണൽ ടെർമിനലിനെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പൊ പുതിയ തലമുറ മനസ്സിലാക്കുന്നത് ആ തലമുറ ശിവാജി ഉണ്ടാക്കിയതാണ് വി ടി റെയിൽവേ സ്റ്റേഷൻ എന്ന് പുതിയ തലമുറ മനസ്സിലാക്കുകയാണ്. അതിന്റെ രംഗങ്ങളും ചിത്രങ്ങളൊന്നും ആ ഒരു രീതിയിലായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, താജ്മഹൽ കാണാൻ പറ്റുന്നവർ കാണുക. വളരെ മനോഹരമായിട്ടുള്ള താജ്മഹൽ വളരെ രസകരമായിട്ട് ഞാനും എൻ്റെ സഹോദരിയും എൻ്റെ മാതാവും അതുപോലെ തന്നെ എൻ്റെ മക്കളും കൂടി കണ്ട് ഓഫീസിന്റെ ചില വിഷയങ്ങളുമായിട്ട് എനിക്കൊരു ഫോൺ വന്നു. ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്, ഒരു മിനിറ്റ് കൂടി സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. ഓഫീസിന്റെ ചില വിഷയങ്ങളുമായിട്ട് ഫോൺ വന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ വന്നു. ടെൻഷൻ വന്നപ്പോൾ ഞാനിങ്ങനെ താഴേക്ക് കൈ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ സഹോദരി വന്നിട്ട് ചോദിച്ചു, ഇക്കാമേ, നിന്നെ ഏത് സമയത്തും വളരെ പ്രസന്നമായിട്ടുള്ള മുഖത്തോടാണല്ലോ ഞാൻ കണ്ടിട്ടുള്ളത്. താജ്മഹലിനെ കുറിച്ചിട്ട് കാണുന്ന സമയത്ത് നീ സംശയങ്ങൾ ചോദിക്കുമ്പോഴും നിന്റെ മുഖം ഞാൻ കണ്ടു, വല്ലാത്ത ആനന്ദത്തിലായിരുന്നല്ലോ, എന്ത് പറ്റി ഇക്കാമേ നിനക്ക് ഇത്ര വിഷാദമായിട്ടിരിക്കാൻ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വൈഫ് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞാനൊരു വർത്താനം അവളോട് പറഞ്ഞു. ഞാനൊരു വർത്താനം പറഞ്ഞ എന്താണ്, മരിച്ചുപോയ അതെ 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 ikama തന്നെ വിളിക്കാം. മരിച്ചുപോയ മുംതാസിന്റെ പാവനസ്മരണക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി മഹാനായിട്ടുള്ള ഷാജഹാൻ താജ്മഹൽ കെട്ടിയെങ്കിൽ ഇവള് മരിച്ചാൽ കെട്ടാൻ ഒരു അനിയത്തി പോലും ഇല്ലല്ലോ എന്നുള്ള സങ്കടത്തിലാണെന്ന്. അന്നത്തെ ദിവസം പട്ടിണിയായിരുന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഭാര്യയുടെ അടുത്ത് നല്ല പോലെ സംസാരിക്കുക, ഭാര്യനെയും അമ്മയും കുട്ടികളെയും കൊണ്ടുപോയിട്ട് താജ്മഹൽ കാണിച്ചും കൊടുക്കാൻ പോവുക. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിണിയാവും. Thank you, that's all. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.